ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ നന്ദ കയറി വന്ന് എല്ലാവരെയും കയ്യിലെടുക്കുവാണ്. അങ്ങനെ നന്ദ എല്ലാവരുടെയും സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുന്നത് കണ്ട് പിങ്കി എന്ന് പറയുന്നവളുടെ മനസ്സും ശരീരവും തളർന്ന് തകർന്ന് തരിപ്പണമായി അങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ മഹേശ്വരനെയും അതുപോലെ വല്യമ്മയെയും ഒക്കെ നല്ല സ്റ്റൈലായിട്ട് അങ്ങോട്ട് വരുതിക്കങ്ങ് കൊണ്ടുവന്നില്ലേ നമ്മുടെ നന്ദ. വേണ്ട വേണ്ട എന്ന് പറഞ്ഞിരുന്നവരൊക്കെ ദേ കയ്യിലേക്ക് തട്ടിപ്പറിച്ചാണ് ലഡു കഴിക്കുന്നത്. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് എല്ലാവരെയും വശീകരിച്ച് കുപ്പിയിലാക്കിയെന്ന് തന്നെ പറയാം നന്ദ. അതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ലക്ഷ്മി. ഇതൊക്കെ കണ്ട് ചങ്കു പൊട്ടി നിൽക്കുകയാണ് നമ്മുടെ പിങ്കി. പിങ്കി ഈ കാഴ്ചയൊക്കെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള വെപ്രാളം കയറി. അവിടെ ഇരുന്നിട്ട് ഇനി കാര്യമില്ലെന്ന് മനസ്സിലായി. പിന്നെ മോഹിനിയെയും അങ്ങനെ ഓരോരുത്തരെയും ഓരോരുത്തരെയും വരുതിയിലാക്കിക്കൊണ്ട് നമ്മുടെ നന്ദയ്ക്ക് ഒരുപാട് കടമ്പകൾ ഇനിയും കടക്കാനുണ്ടല്ലോ. അതിനൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് ഇപ്പം ഈ കാണിക്കുന്നതും നടക്കുന്നതും ഒക്കെ. ഇതെല്ലാം കണ്ടപ്പോഴത്തേക്കും പിങ്കിക്ക് സമാധാനം നഷ്ടപ്പെട്ട് പിങ്കി അവിടെ നിന്ന് എഴുന്നേറ്റ് ഒരു പോക്ക്, ഒരു ഭയങ്കര പ്രതിഷേധം എന്നുള്ളൊരു രീതിയിൽ അങ്ങ് എഴുന്നേറ്റ് അങ്ങ് പോയി. പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അയ്യോ പിങ്കി പോവരുത്, പിങ്കി മധുരം കഴിച്ചില്ലെന്നും പറഞ്ഞ് നന്ദ പിന്നാലെ ചെല്ലുക. എനിക്ക് മധുരം വേണ്ട, ഞാൻ മധുരം കഴിക്കാറില്ലെന്നും പറഞ്ഞു അന്നേരത്തേക്കും പിങ്കി നന്ദയോട് പറഞ്ഞു. അയ്യോ അങ്ങനെ പറയല്ലേ എന്ന് പറഞ്ഞ് പിന്നാലെ ചെല്ലുന്നു. കുറച്ചങ്ങ് നീങ്ങി ചെല്ലുമ്പം നിന്റെ ഈ വേഷം കെട്ടും നിന്റെ ഈ അഭിനയമൊക്കെ ഈ വീട്ടിലുള്ള മറ്റുള്ളവരുടെ മുന്നിൽ മതിയെന്നും എൻ്റെ മുന്നിൽ നീ അത് ഇറക്കാൻ നിൽക്കണ്ടെന്നും നന്ദയോട് പിങ്കി പറഞ്ഞു. അയ്യോ പിങ്കി, ഇത് അഭിനയമോ വേഷം കെട്ടൊന്നും അല്ല, ഇതൊക്കെ സത്യസന്ധമായി ഞാൻ എൻ്റെ വീട്ടുകാരോട് കാണിക്കുന്ന സ്നേഹമാണെന്ന് പറഞ്ഞു. അതുണ്ടല്ലോ പിങ്കിക്ക് പറഞ്ഞാലേ മനസ്സിലാകില്ല. കാരണം എന്താണെന്നറിയോ? പിങ്കിക്ക് സത്യസന്ധമായി ആരെയും സ്നേഹിക്കാൻ അറിയില്ല. പിങ്കിക്ക് സ്നേഹമെന്ന് പറയുന്നത് പിങ്കിയുടെ വാശി മാത്രമാണെന്നും സ്വാർത്ഥതയാണെന്നും ഒക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമ്മുടെ നന്ദ അന്നേരം പറയണം. പിങ്കി അന്നേരം നിനക്ക് എന്ത് വേണമെങ്കിലും പറയാമല്ലോ, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞു, അതൊന്നും എന്നെ ബാധിക്കുന്ന പ്രശ്നമല്ലെന്നും എൻ്റെ ജീവിതമാണ് എൻ്റെ മുന്നിലുള്ളതെന്നും പറഞ്ഞുകൊണ്ട് പിങ്കി അന്നേരം അങ്ങനെ പറയുക. എന്തായാലും നിന്റെ ജീവിതം നീ ഒന്ന് കരക്കടുപ്പിക്കാനായിട്ട് നോക്കിയതല്ലേ, എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ട് ഇവിടെ നിന്ന് സുമംഗലാമ്മച്ചിയുടെ വീട്ടിലേക്കാണെന്നും പറഞ്ഞ് കള്ളം പറഞ്ഞ് ഗൗതം സാറിനെയും കൂട്ടി പോകാൻ ഇറങ്ങിയവളല്ലേ നീ എന്ന് ചോദിച്ചപ്പോഴേക്ക് ഇവളെങ്ങനെ ഇത് അറിഞ്ഞതെന്നുള്ള രീതിയിൽ പിങ്കി ഇങ്ങനെ നോക്കുവാണേ. ആ പിങ്കി ഇപ്പൊ ആലോചിക്കുന്നുണ്ടായിരിക്കും ഞാൻ എങ്ങനെയാണ് ഇതൊക്കെ അറിഞ്ഞതെന്നല്ലേ. നീ എന്തൊക്കെ ചെയ്താലും അതെല്ലാം ഞാൻ അറിയും പിങ്കി, അതല്ലേ ഞാൻ പറഞ്ഞത്. ഇവിടെ നിന്ന് എല്ലാവരെയും പറഞ്ഞു പറ്റിച്ച് എല്ലാവരെയും ചതിച്ചും ഇവിടെ നിന്ന് നിനക്ക് പതുക്കെ അങ്ങ് മുങ്ങണമായിരുന്നു. അതും സുമംഗലാപ്പച്ചിയുടെ പേരും പറഞ്ഞ് അർജുനന്റെ പേരും പറഞ്ഞ് അങ്ങനെ നീ അങ്ങ് മുങ്ങാനായിട്ട് ശ്രമിച്ചപ്പോഴേ നിന്റെ മുന്നിലെ സുമംഗലാപ്പച്ചി വന്ന് പ്രത്യക്ഷപ്പെട്ടത് എങ്ങനെയാണെന്നറിയാവോ? ഈ നിൽക്കുന്ന നന്ദയുടെ ഒരൊറ്റ ഫോൺ കോൾ കൊണ്ടാണെന്ന് പറഞ്ഞു. അതുകൂടെ നിന്റെ ഭാവി തന്നെ മാറി മറിഞ്ഞില്ലേ എന്നൊക്കെ നന്ദ ഇങ്ങനെ തലയെടുപ്പോട് കൂടി ചോദിക്കുമ്പോൾ പിങ്കി പറഞ്ഞു, നന്ദേ നീ ഈ കളിക്കുന്നത് എൻ്റെ ജീവിതം വെച്ചിട്ടാ, ഇതെൻ്റെ ജീവിതമാണ്, എൻ്റെ ജീവിതമാണ് നീ ഇതുപോലെ ഈ തറയിലിട്ട് ചവിട്ടി അരയ്ക്കുന്നത് അർത്ഥമില്ലാതെ അല്ലെങ്കിൽ പാഴായിപ്പോയ എൻ്റെ ജീവിതമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ നന്ദ പിങ്കിയെ നോക്കിയൊന്ന് ചിരിച്ചു. പാഴായി പോയത് എങ്ങനെയാണ് എന്ന് നന്ദ പിങ്കിയോട് ചോദിക്കുക. പാഴാക്കി കളഞ്ഞതല്ലേ എന്ന് ചോദിച്ചു. അതിന് നീ എന്തിനാ മറ്റുള്ളവരെ ബലിയാടാക്കുന്നത്, മറ്റുള്ളവരോട് പ്രതികാരം കാണിക്കുന്നത് എന്തിനാ? നീ എന്തൊക്കെ ചെയ്താലും ഗൗതം സാറിനെ നിനക്കൊരിക്കലും കിട്ടാൻ പോകുന്നില്ല പിങ്കി. പിന്നെ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അങ്ങനെയൊക്കെ ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പം അത് നീയാണോ തീരുമാനിക്കുന്നതെന്ന് പിങ്കി നന്ദയോട്, എൻ്റെ ഗൗതത്തെ എനിക്ക് കിട്ടുവോ ഇല്ലയോ എന്നുള്ളത് നീയല്ല തീരുമാനിക്കേണ്ടതെന്നും ഞാനാണത് തീരുമാനിക്കേണ്ടതെന്നും എൻ്റെ ഗൗതത്തിനെ ഞാൻ നേടിയെടുത്തിരിക്കും എന്നും പറഞ്ഞ് നന്ദയെ ദേ ഈ പറയണ പിങ്കി വെല്ലുവിളിക്കുന്നു. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പം നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ, അല്ലെങ്കിൽ നീ പ്രയത്നിച്ചുകൊണ്ടേ ഇരിക്കുന്നോളാനായിട്ട് നന്ദ പറയുകയും ചെയ്തു. അങ്ങനെ നന്ദ അതും പറഞ്ഞിട്ട് അങ്ങ് പോയി റൂമിലേക്ക്. നന്ദ അത് പറഞ്ഞു പോയി കഴിഞ്ഞപ്പോൾ പിങ്കി ഇങ്ങനെ അവിടെ ഇരുന്ന് ഭയങ്കര ദേഷ്യത്തോടു കൂടി ഇങ്ങനെ ചിന്തിക്കുവാണ്, ഏത് രീതിയിലാണ് ഇനി മുന്നോട്ട് പോവേണ്ടത് എന്നുള്ള രീതിയിൽ, എങ്ങനെയാണ് ഇവളെ തറ പറ്റിക്കുന്നത് അല്ലെങ്കിൽ ഗൗതത്തെ സ്വന്തമാക്കുന്നത് എന്നുള്ള ഒരു രീതിയിൽ. ഈ സമയം അവിടെ ബാക്കിയുള്ളവരെല്ലാവരും കൂടെ കൂടിയിരുന്ന് ചർച്ചകൾ ആരംഭിച്ചു. പോയ നന്ദയല്ല തിരിച്ചെത്തിയിരിക്കുന്നതെന്നും നന്ദയ്ക്ക് ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു, അതൊക്കെ എന്തായിരിക്കും എന്നുള്ളൊരു രീതിയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്ന് സംസാരിക്കുക. അത് കഴിഞ്ഞപ്പോഴത്തേക്കും മഹേശ്വരന് മോഹൻലാലിന്റെ ഷേപ്പ് ഉണ്ടെന്നൊക്കെ പറയുന്നത് കേട്ടപ്പോൾ ചെറിയൊരു ചാഞ്ചാട്ടമൊക്കെ ഉണ്ടായി, നന്ദയോടൊരു ചെറിയ ഇഷ്ടമൊക്കെ. അതുപോലെ തന്നെ നമ്മുടെ മോഹിനിക്കും ഒക്കെ ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. ആ സമയത്ത് കാര്യമൊക്കെ അവൾ എന്നാ കുസൃതിയാണെങ്കിലും അല്ലെങ്കിൽ കുടുംബത്തിന് ചേരാത്തവളാണെങ്കിലും അവൾ കാര്യം പറഞ്ഞതിൽ ചെറിയ സത്യമൊക്കെ ഉണ്ട് അല്ലേ ഏട്ടത്തി എന്നും പറഞ്ഞ് മഹേശ്വരൻ ഇങ്ങനെ ഏട്ടത്തിയോട് പറഞ്ഞപ്പോൾ എന്ത് സത്യം, അല്ല എനിക്ക് മോഹൻലാലിന്റെ ഷേപ്പ് ഉണ്ടെന്നേ, ശരിക്കും ഉള്ളതാണോന്ന് ചോദിച്ചു. എൻ്റെ മഹേശ്വര നിനക്ക് എന്താ പറ്റിയത്, അവൾ നിന്നെ വെറുതെ കളിയാക്കിയതാണെന്നും പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ പറയാ. അത് കേട്ടപ്പോൾ നമ്മുടെ ലക്ഷ്മി പറഞ്ഞു, ഒരിക്കലും അല്ല മഹിയേട്ടാ, എന്തായാലും ആ കൂളിംഗ് ഗ്ലാസ് അങ്ങ് വെച്ച് കഴിഞ്ഞപ്പോഴേ എൻ്റെ മഹിയേട്ടന് വേറൊരു ലുക്കായിരുന്നു, വേറൊരു സ്റ്റൈലായിരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ലക്ഷ്മിയും ഈ പറയുന്ന മഹേശ്വരൻ ഒന്നും ഒന്നും ഇതാക്കി അങ്ങോട്ട് വിടണം. ആ അമ്മയും മോളും കൂടെ ഇനിയിപ്പോ അച്ഛനെ കയ്യിലെടുക്കാനുള്ള പരിപാടിയായിരിക്കും എന്ന് നമ്മുടെ മോഹിനി പറഞ്ഞപ്പോ എന്തിനാ മോഹിനി ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു നമ്മുടെ ലക്ഷ്മി. പിന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ മോഹിനി എന്തിനാ ഇങ്ങനെ ഇല്ലായ്മ പറയണേന്നൊക്കെ ചോദിച്ചോണ്ട് നമ്മുടെ ലക്ഷ്മി ശരിക്കും അങ്ങ് പറയാം. എന്തായാലും നേരത്തെ അത്രയും വിരോധം ആർക്കും തന്നെ നമ്മുടെ നന്ദയോടില്ല. നന്ദ ഇങ്ങനെ ആ ഒരു സംഭവം കാര്യങ്ങളും ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പിങ്കിയെ ചെന്ന് വെല്ലുവിളിച്ചത്. അപ്പൊ എന്തായാലും പിങ്കി നാറി നാണം കെട്ട് എല്ലാവരുടെയും മുന്നിൽ അധികപ്പറ്റായിട്ട് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ നന്ദ നല്ല പഞ്ച് ഡയലോഗ് അടിച്ച് നേരെ റൂമിലേക്ക് ചെന്ന് കയറുന്നു ഗൗതം സാറിന് ലഡു കൊടുക്കാനായിട്ട്. അങ്ങനെ ലഡു കൊടുക്കാൻ കയറി ചെന്ന് നമ്മുടെ നന്ദയ്ക്ക് ഒരു വലിയ സർപ്രൈസ് ഒരുക്കിയാണ് ഗൗതം റൂമിൽ കാത്തു നിന്നത്. ആ വാതിൽപ്പടിക്കൽ കയറിയതും ദേ ഒരു പൂവിൻ്റെ മഴ തന്നെയായിരുന്നു നമ്മുടെ നന്ദയുടെ ദേഹത്തേക്ക് വീണത്. അങ്ങനെ ഇത് കണ്ട് അന്താളിച്ച് ഇങ്ങനെ എന്താ പറയുക ആസ്വദിച്ച് നമ്മുടെ നന്ദ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ ഗൗതം ദേ വരുന്നു നന്ദയുടെ മുന്നിലേക്ക്.
അങ്ങനെ വന്നപ്പോൾ കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കുക. ഗൗതം സാർ, ഇത് എന്തൊരു സർപ്രൈസ് ആയി പോയെന്ന് ചോദിച്ചു നന്ദ. പിന്നെ താൻ രണ്ട് ദിവസം അവിടെ ക്യാമ്പൊക്കെ കഴിഞ്ഞ് എൻ്റെ അരികിലേക്ക് ഓടിയെത്തിയതല്ലേ, അപ്പം ഞാനൊരു സർപ്രൈസ് തരണ്ടേന്ന് ഗൗതം ചോദിക്കാം. എന്നാലും ഇതൊരു വല്ലാത്ത സർപ്രൈസ് ആയിപ്പോയി. ഗൗതം സാർ ഒരിക്കലും ഇതുപോലൊരു സർപ്രൈസ് തരുമെന്ന് ഞാൻ വിചാരിച്ചില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ അഭിമാനത്തോടു കൂടി കയറി വരുമ്പോൾ ഏറ്റവും കൂടുതൽ അഭിമാനിക്കേണ്ടത് ഞാനല്ലേ എന്ന് ചോദിച്ചു ഗൗതം. ആണോ എന്ന് നന്ദയും ചോദിച്ചു. പിന്നെ ലഡു അങ്ങ് കൊടുത്തു. എന്നാലേ അഭിമാനത്തോടെ എൻ്റെ ഭർത്താവ് ഈ ലഡു അങ്ങ് കഴിച്ചാട്ടെ എന്നും പറഞ്ഞ് അങ്ങ് കൊടുത്തു. നമ്മുടെ ഗൗതം എന്നിട്ട് ആ കേക്ക് മേടിച്ച്, സോറി ലഡു മേടിച്ച് കഴിച്ചു. അങ്ങനെ ആ ഒരു ലഡു ഒക്കെ കഴിച്ച് രണ്ടുപേരും കൂടെ ഇങ്ങനെ നിൽക്കുക. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു യാത്രയൊക്കെ, അടിപൊളിയായിരുന്നു എന്ന് ചോദിച്ചപ്പോൾ പിന്നെ പതിനെട്ട് ആൺപിള്ളേരുടെ കൂടെ പോയതല്ലേ, അടിപൊളിയാകാതിരിക്കോ, പിന്നെ എങ്ങനെയാ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ നന്ദയും ഗൗതം ഇങ്ങനെ സംസാരിച്ചപ്പോൾ താൻ എന്തൊക്കെ പറഞ്ഞാലും പതിനെട്ട് ആൺപിള്ളേരുടെ കൂടെ പോയെങ്കിലും ആ യാത്ര താൻ ആസ്വദിച്ചിട്ടില്ലെന്നുള്ള കാര്യം എനിക്കറിയാമെന്ന് ഗൗതം പറഞ്ഞു. അതങ്ങനെ ഗൗതം സാറിന് ഉറപ്പിച്ച് പറയാൻ പറ്റുമെന്ന് ചോദിച്ചപ്പം ആ ഹൃദയവേ ഇങ്ങ് തന്നിട്ടല്ലേ പോയത്, പിന്നെ താൻ എങ്ങനെ അവിടെ അടിച്ചു പൊളിക്കാനാണെന്ന് ചോദിച്ചപ്പോ അമ്പട കള്ള, അതൊക്കെ അങ്ങ് മനസ്സിലാക്കി കളഞ്ഞു എന്ന് ചോദിച്ചു നന്ദ. ഉം എൻ്റെ ഹൃദയം എവിടെയായിരുന്നെങ്കിലേ ഗൗതം സാറിന്റെ ഹൃദയം എൻ്റെ കൂടെ അല്ലായിരുന്നോ, അപ്പൊ പിന്നെ ആ ഹൃദയം വെച്ച് എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാവല്ലോ, അതുകൊണ്ട് ആ ഹൃദയം വെച്ച് ഞാൻ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞു നന്ദ തിരിച്ച്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി കുറേ നേരം ഇരുന്ന് സംസാരിച്ചു. അങ്ങനെ അവരുടേതായ ആ ഒരു സന്തോഷവും അതുപോലെ തന്നെ രണ്ടു ദിവസം കാണാതിരുന്നപ്പോൾ ഉള്ളൊരു വികാരങ്ങളും ആ ഒരു ഇതൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് സന്തോഷമായിട്ട് അങ്ങനെ ഇരിക്കാം. ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും രാവിലെയായി. നമ്മുടെ നന്ദയ്ക്ക് കോളേജിൽ പോകണം. നന്ദ കോളേജിലേക്ക് പോകാൻ ഇറങ്ങി. പോകാൻ ഇറങ്ങിയപ്പോഴും ആ പതിവ് പോലെ തന്നെ ചോറും ഒക്കെ ആയിട്ട് ദേ അങ്ങോട്ടേക്ക് നമ്മുടെ ലക്ഷ്മി വന്നു. ലക്ഷ്മി വന്ന് മകളെ യാത്രയാക്കാൻ തുടങ്ങുമ്പോഴേക്കും അങ്ങോട്ടേക്ക് ദേ നമ്മുടെ പിങ്കി വരുന്നു. പിങ്കി വന്ന് ഇവർ രണ്ടുപേരെയും കൂടെ കണ്ടു. അപ്പോൾ ഗൗതത്തിൻ്റെ കാര്യമൊക്കെ ഇങ്ങനെ ചോദിച്ചു. ഗൗതത്തിനെ പറ്റിയൊക്കെ നന്ദയോട് ഇങ്ങനെ ചോദിച്ചു. നമ്മുടെ ലക്ഷ്മി നിൽക്കുക, എന്ത് പറഞ്ഞു എന്നൊക്കെ. അപ്പോൾ ഗൗതം സാറിന് ഒത്തിരി സന്തോഷമായി, ഞങ്ങൾ തമ്മിൽ അതിനെപ്പറ്റിയൊക്കെ സംസാരിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെയെല്ലാം നമ്മുടെ അമ്മയോട് ഷെയർ ചെയ്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. പിങ്കി അങ്ങ് വന്നു കഴിഞ്ഞപ്പോൾ ഒന്നിനും എത്ര കിട്ടിയാലും പഠിക്കാത്ത പിങ്കി അങ്ങനെ അതിലും തലയിടാനായിട്ട് ചെല്ലുന്നു. വന്ന് കയറിയിട്ട് രണ്ട് ദിവസമായിട്ട് ഭർത്താവിനെ ഉപേക്ഷിച്ച് ക്ലാസിൻ്റെ പേരും പറഞ്ഞു പോയവളാണെന്നും വന്ന് കയറിയില്ല, ഇത്തിരി നേരം പോലും ഭർത്താവെന്ന് പറയുന്നവൻ്റെ കൂടെ ഇരിക്കാതെ വീണ്ടും കോളേജിലേക്ക് പോവുകയാണെന്നും ആ ഒരു രീതിയിൽ ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ നന്ദയ്ക്ക് ദേഷ്യം വന്നു കേട്ടോ. നന്ദ പറഞ്ഞു, നെറ്റി നിറയെ സിന്ദൂരം വാരി തൂകി ഭർത്താവിനോട് ഇഷ്ടമുണ്ടെന്ന് കാണിച്ചത് കൊണ്ട് മാത്രം സ്നേഹമായില്ല. സ്നേഹിക്കണമെങ്കിൽ അല്ലെങ്കിൽ ആ സ്നേഹത്തിന് അർത്ഥമുണ്ടാകണമെങ്കിൽ ഉള്ളു തുറന്ന് സ്നേഹിക്കണം. എങ്കിൽ മാത്രമേ ആ സ്നേഹത്തിന് അർത്ഥമുണ്ടാവുകയുള്ളൂ. അതിന് മറ്റുള്ളവരുടെ മുന്നിൽ ഭർത്താവിനോടുള്ള സ്നേഹം പ്രഹസനമായി കാണിച്ചുകൊണ്ട് നടക്കുന്നവർക്ക് എന്താണ് ഇതിനൊക്കെ പറയാൻ യോഗ്യത? അല്ലെങ്കിൽ അതെന്താണെന്ന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? മറ്റുള്ളവരുടെ ഭാവി അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ജീവിതം എങ്ങനെ തകർക്കണമെന്ന് ചിന്തിക്കുന്നവരോട് അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്നും പറഞ്ഞ നേരം ലക്ഷ്മിയോട് ഇങ്ങനെ നന്ദ പറയാം. ലക്ഷ്മി അന്നേരം പറഞ്ഞു, മോൾ ഇനി ഇതിനെപ്പറ്റി ഒന്നും ഇവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കണ്ട, സമയം പോവുക, പോകാൻ നോക്കാൻ പറഞ്ഞു. അങ്ങനെ അമ്മയും മോളും കൂടെ സ്നേഹത്തോടെ യാത്രയൊക്കെ പറഞ്ഞു പോകുന്നത് കണ്ട് പിങ്കി ഇങ്ങനെ അവിടെ നിൽക്കുക. പിങ്കിക്ക് കുശുമ്പും കുന്നായ്മയും കാരണം ഒരു രക്ഷയില്ല. കാരണം പിങ്കി അനുഭവിക്കേണ്ട സ്നേഹം മുഴുവനാണ് ഇപ്പം ദേ നമ്മുടെ നന്ദ ഊറ്റിയെടുത്തോണ്ടിരിക്കുന്നതെന്നുള്ള ആ ഒരു ധാരണയാണല്ലോ പുള്ളിക്കാരിക്ക്. അങ്ങനെ ആ ഒരു ഇതും കഴിഞ്ഞ് അങ്ങ് പോയി നമ്മുടെ നന്ദ. അപ്പോഴേക്കും ലക്ഷ്മിയോട് ഈ പിങ്കി പറയാണ്, അതേ അപ്പച്ചി, ഒരുപാട് അങ്ങോട്ട് നന്ദയെ എടുത്ത് തലയിലേറ്റാനായിട്ട് നോക്കണ്ട, അത് ദോഷം ചെയ്യുമെന്ന്. അപ്പൊ ആരെ എവിടെ നിർത്തണം എങ്ങനെ നിർത്തണം എന്നുള്ളത് പിങ്കിമോൾ എന്നെ പഠിപ്പിച്ച് തരണ്ട, അതൊക്കെ ഈ അമ്മായിക്ക് അറിയാം എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ലക്ഷ്മി അന്നേരം പിങ്കിയോട് പറയാം. അവിടെയും പിങ്കി ചമ്മിപ്പോയി. ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യത്തിലൊക്കെ തലയിട്ട് നാണ നാണം കെടണ്ട, എന്തെങ്കിലും കാര്യമുള്ളതാണ്, ഒരു കാര്യമില്ല, പക്ഷെ എന്നാലും ഇങ്ങനെ നാണം കെട്ടോണ്ടേയിരിക്കും, അതിൻ്റെ വിധി അത്. അങ്ങനെയുള്ള ഒരു രസകരമായ കാര്യങ്ങളാണ് നാളത്തെ കഥയിൽ വരുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയാതെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.